ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ച് നല്ലൊരു evening snacks തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. നമ്മൾ ഈ കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഇങ്ങനെ ഈ ഒരു സൈഡ് കട്ട് ചെയ്യുക. അതിനുശേഷം തിരിച്ച് വെച്ചിട്ട് വീണ്ടും ഇതാ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കണം. ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയൊക്കെ വേണമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഞാനിവിടെ രണ്ട് ബ്രെഡാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്തത് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇതുപോലെയാണ് നമ്മൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് ബ്രെഡ് കൊണ്ട് ആണ് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അധികം പുളിപ്പില്ലാത്ത തൈര് വേണേ. പിന്നെ ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ തന്നെ കുരുമുളക് പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇതെല്ലാം കാൽ ടീസ്പൂൺ അളവിലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന കടലമാവാണ്. ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തൈരിൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതായത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിലെങ്കിലും തൈര് ചേർത്ത് കൊടുക്കുക. അധികം പുളിയില്ലാത്ത തൈരായിരിക്കും നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഈ സ്നാക്സ് കഴിക്കുമ്പോൾ ഒരു വല്ലാത്ത പുളിപ്പായിരിക്കും ഉണ്ടാകുന്നത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കടുകൂടി ചേർത്ത് കൊടുത്ത് കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ബ്രെഡ് ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിലേക്ക് മുക്കിയിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒന്ന് മുക്കിയതിന് ശേഷം നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നമ്മളിത് ഒരുപാട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുന്നില്ല, വളരെ കുറച്ച് എണ്ണ മാത്രം ചേർത്താണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അധികം തീ കൂട്ടി വെക്കല്ല കേട്ടോ, ബ്രെഡ് അല്ലേ, അപ്പം പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടിക്കോളും. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്, നല്ലൊരു ടേസ്റ്റുമാണ്. ഈ തൈരൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ളതും കൂടി അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. വൈകുന്നേരം നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്നാക്സ് തയ്യാറാക്കണമെങ്കിൽ ബ്രെഡ് ഇരിപ്പുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് തയ്യാറാക്കിയാൽ മതി. വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു evening snacks നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അങ്ങ് തണുത്ത് പോകാതെ നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കത്തക്ക രീതിയിൽ വേണം നിങ്ങൾ തയ്യാറാക്കി കഴിക്കാനായിട്ട്. അതായത് തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ബ്രെഡല്ലേ പെട്ടെന്ന് അങ്ങ് സോഫ്റ്റ് ആയിപ്പോവും. നല്ല ക്രിസ്പി ആയിട്ടിരിക്കുമ്പം കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.